ഇന്ന് ഉച്ചയ്ക്കുള്ള ലഞ്ചാണ്. ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. പപ്പടമുണ്ട്, പിന്നെ തമിഴ്നാട്ടിലെ പുളിക്കറി എന്ന് പറയും, പുളിങ്കറി. അതുകൂടി ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് രാവിലെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്നു. പിന്നെ പ്രത്യേകിച്ച് കൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്ര തന്നെ ഇന്ന് ഉച്ചയ്ക്കുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ കൂടെ അച്ചാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, നാരങ്ങ അച്ചാറ് അതുണ്ടായിരുന്നു. അതൊരു നാരങ്ങയുടെ ഒരു ഇത് അല്ലിയെടുത്താൽ തന്നെ നല്ല നാരങ്ങ ടേസ്റ്റ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നായിരുന്നു, അതുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ അതൊക്കെയാണ് ഉച്ചയ്ക്ക്. പിന്നെ മട്ടരി ചോറ് നാട്ടിലെ അത് കറി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന പണ്ട് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകില്ലേ അതുപോലെ മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ പപ്പടം നാട്ടിലെ നാട്ടിലെ പപ്പടം തന്നെയാണ് ഉള്ളത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നല്ല, ഇവിടെ വന്ന് വാങ്ങിച്ചതാണ്. പാല കേരള പപ്പടം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് ഇവിടെ നിന്ന്. അപ്പം ഞാൻ കഴിക്കുകയാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യണേ.